Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത പൊതുപരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഓരോ വിഷയങ്ങളിലെയും ഇമ്പോർട്ടൻ്റ് പോയിന്റുകളും പരീക്ഷയ്ക്ക് പ്രധാനമായും ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ഒരു വീഡിയോയാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നിരവധി വീഡിയോകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാ വീഡിയോകളും അടങ്ങിയ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് അതിൽ നിന്ന് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പഠനത്തിന് വേണ്ടി അത് ഉപയോഗപ്പെടുത്തുക. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയത്തിലെ വളരെ പ്രധാനപ്പെട്ട പരീക്ഷയ്ക്കൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഗ്രാമർ ആയതുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങളും എങ്ങനെ നിർമ്മിക്കാം, എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് കൂടി നോക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കൃത്യമായി മുഴുവനായിട്ട് നിങ്ങൾ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് നമ്മൾ പഠിച്ചിട്ടുള്ളത് മാലി മുലാരിയാണ്. ലിസാൻ ഖുർആനിൽ ആദ്യമായിട്ട് മാലി മുലാരിയാണ് പഠിച്ചിട്ടുള്ളത്. പരീക്ഷയ്ക്ക് മാലി കൊടുത്തിട്ട് മുലാരി എഴുതാൻ വേണ്ടി ഉണ്ടാവാറുണ്ട്. മുലാരി തന്നിട്ട് അതിൻ്റെ മാലി എഴുതാനൊക്കെ പരീക്ഷയ്ക്ക് വരാറുണ്ട്. ആദ്യം നമ്മൾ മാലി എന്താണ് മുലാരി എന്താണ് എന്ന് മനസ്സിലാക്കണം. മാലി എന്ന് പറഞ്ഞാൽ ഇവിടെ താഴെ എന്താ ഈ നീല ഇതിൽ കൊടുത്തിട്ടുണ്ട് എന്ത് മാലി എന്ന് പറഞ്ഞാൽ അൽ ഫീലുൽ മാലി. മാലിയായ ഫീൽ എന്ന് പറഞ്ഞാൽ കലിമത്തുൻ, അവിടെ മുതലാണ് കലിമത്തുൻ തദുല്ലു അലാ ഹുദൂസി ഫിഅലിൻ ഫി സമാനിൽ മാലി എന്നാണ്. ഇത് പുസ്തകത്തിൽ ഇലൽ മുഅല്ലിമി എന്ന് പറഞ്ഞിട്ട് ഇരിക്കാൻ കൊടുത്തിട്ടുണ്ടാവും, ഉസ്താമാർക്കുള്ളത് എന്നുള്ള രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇത് നിങ്ങൾ പഠിക്കണം, കാരണം ഇതും പരീക്ഷയ്ക്ക് ഒരു പ്രാവശ്യം ഇത് ക്വസ്റ്റ്യനായിട്ട് വന്നിരിക്കണ്. അൽ ഫീലുൽ മാലി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എഴുതാൻ പരീക്ഷയ്ക്ക് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാലിയായ ഫീൽ എന്ന് പറഞ്ഞാൽ എന്താണ്? കലിമത്തുൻ തദുല്ലു അലാ ഹുദൂസി ഫീലിൻ ഫി സമാനിൽ മാലി. അറബി കഴിയുന്നവർ അറബി തന്നെ പഠിച്ചു വെക്കുക. ഇനി അല്ലെങ്കിൽ അർത്ഥം പഠിച്ചാലും മതിയാവും. എന്താണ് അതിൻ്റെ അർത്ഥം? താഴെ കഴിഞ്ഞ കാലത്ത് ഒരു കാര്യം സംഭവിച്ചു എന്നതിനെ അറിയിക്കുന്ന പദമാണ് ഫീൽ മാലി. കഴിഞ്ഞ കാലത്ത് ഒരു കാര്യം സംഭവിച്ചു, അഥവാ നമ്മൾ ചെയ്തു കഴിഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ച് പറയുന്നതാണ് ഫീൽ മാലി എന്നർത്ഥം. ഇത് നമ്മൾ രണ്ടാമത്തെ പാഠത്തിലാണ് പഠിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ പാഠത്തിൻ്റെ പേജ് നമ്പർ 6-ലുണ്ട്. അവിടെ ഇപ്പോൾ നമ്മൾ മാലി എന്താണെന്ന് പറഞ്ഞു. ഇപ്പോൾ മാലിൻ്റെ ഉദാഹരണങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ ബോക്സിൽ ഇങ്ങനെ താഴേക്കുള്ളത് മൊത്തം മാലിൻ്റെ ഉദാഹരണങ്ങളാണ്. അതേപോലെ തൊട്ടപ്പുറത്തുണ്ട്. ഇതാ ഇതൊക്കെ മാലിയുടെ ഉദാഹരണങ്ങളാണ്. മാലി നമ്മൾ ഇംഗ്ലീഷിൽ പാസ്റ്റ് ടെൻസ് എന്നൊക്കെ പറയില്ലേ, അതാണ് പാസ്റ്റ് ടെൻസ്, അതാണ് മാളി. അഥവാ ഇവിടെ നോക്കൂ, ഖറ ഖറ പറഞ്ഞാൽ അവൻ വായിച്ചു. ഇവിടെ ഇടത് സൈഡിൽ അതിൻ്റെ അർത്ഥസഹിതം കൊടുത്തിട്ടുണ്ട്, നോക്കി മനസ്സിലാക്കുക. അവൻ വായിച്ചു. വായിച്ചു എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്തു? അവ ചെയ്ത് കഴിഞ്ഞൊരു കാര്യമാണ് അല്ലേ? ഒരു കാര്യം സംഭവിച്ചു, വായിച്ചു, മനസ്സിലായല്ലോ. അതേപോലെ ജലസ, ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ ഇരുന്നു എന്ന് പറയാം. അപ്പോൾ അത് എന്താണ്? പിന്നെ കഴിഞ്ഞ കാലത്ത് സംഭവിച്ചതാണ്, കഴിഞ്ഞു, ആ കാര്യം കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇങ്ങനെ അബദ, അമാത്ത, അഹിയ, തഅല്ലമ, ഷറഫ, പിന്നെ അപ്പുറത്ത് ത്വല, വജബ, ഖാല, ജാ, ആദ, ഖള, ഖറജ, അതൊക്കെ ഉണ്ട്. അതൊക്കെ വായിച്ച് മനസ്സിലാക്കുക. അതിൻ്റെ അർത്ഥം ഇവിടെ മാളി എന്ന് പറഞ്ഞുകൊണ്ട് മുഴുവനായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അർത്ഥങ്ങളൊക്കെ മനസ്സിലാക്കുക. അതൊക്കെ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് അറിയിക്കുന്ന എന്താണ് ഫീലുകളാണ്. അപ്പോൾ അതൊക്കെ മാളിയാണ്. ഇനി അടുത്തത് നമ്മൾ നോക്കുന്നത് മുലാരിയാണ്. ഇത് അവിടെ താഴെ ഫീല് മുലാരി എന്നാൽ എന്തെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ദ അൽ ഫീലുൽ മുലാരി, മുലാരി ആയ ഫീൽ എന്ന് പറഞ്ഞാൽ ഇനി ഇവിടെ നിന്നാണ് ആൻസർ. കലിമത്തുൻ തദുല്ലു അലാ ഹുദൂസി ഫീലിൻ ഫിൽ മുസ്തഖ്ബിലി അവിൽ ഹാലി, അതാണ് അതിൻ്റെ ഉത്തരമായിട്ട് വരിക. എന്താണ്? കലിമത്തുൻ തദുല്ലു അലാ ഹുദൂസി ഫീലിൻ ഫിൽ മുസ്തഖ്ബിലി അവിൽ ഹാലി. അർത്ഥം ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. വർത്തമാനകാലത്തോ ഭാവി കാലത്തോ വല്ല കാര്യവും ഉണ്ടാകുന്നതിന് അറിയിക്കുന്ന പദമാണ് ഫീൽ മുലാരി. വർത്തമാനകാലം, അതാണ് ഹാലി എന്ന് ഇവിടെ പറഞ്ഞത്. അല്ലെങ്കിൽ ഭാവി കാലം, അതാണ് മുസ്തഖ്ബിൽ. അപ്പോൾ ഈ രണ്ട് കാലത്ത് സംഭവിക്കുന്നതും നമ്മൾ ഇംഗ്ലീഷിൽ ഫ്യൂച്ചർ ടെൻസ് എന്നൊക്കെ പറയാം. നേരത്തെ പാസ്റ്റ് ടെൻസാണ് മാലി പറഞ്ഞത്. ഇത് എന്താണ്? ഫ്യൂച്ചർ ടെൻസാണ് മുലാരി. അതിന് മുലാരി എന്നാണ് പറയുക. ഇത് മുലാരി എന്താണെന്ന് പഠിക്കുക. അറബി കഴിയുന്നവർ അറബി തന്നെ പഠിക്കുക, അല്ലാത്തവർ അറബി പ്രയാസമുള്ളവർ അതിൻ്റെ അർത്ഥം പഠിച്ചു വെക്കുക, പരീക്ഷയ്ക്ക് വന്നാൽ കൊടുക്കുക. പിന്നെ മുലാരീൻ്റെ ഉദാഹരണം ഇതാ ഈ ബോക്സിലുള്ളതൊക്കെ മുലാരീൻ്റെ ഉദാഹരണങ്ങളാണ്. പിന്നെ ലാസ്റ്റ് ഈ ബോക്സിലുള്ളതൊക്കെ മുലാരിയാണ്. അപ്പോൾ മനസ്സിലാവാനാണ് പറഞ്ഞത്. ഇത് ഇംഗ്ലീഷിൽ നമ്മൾ ഫ്യൂച്ചർ ടെൻസ് എന്ന് പറയും. പക്ഷേ അറബിയിൽ രണ്ട് കാര്യങ്ങളുണ്ട്, പ്രസൻറ്റും ഫ്യൂച്ചറും രണ്ടും കൂടുന്നതാണ് മുലാരി. പ്രസൻറ്റും കൂടി അതിൻ്റെ പിന്നാലുണ്ട്, അഥവാ ചെയ്തുകൊണ്ടിരിക്കുന്നതിനെക്കുറിച്ചും അതേപോലെ ഇനി ഭാവിയിൽ ചെയ്യാനിരിക്കുന്നതിനെക്കുറിച്ചും പറയുന്നത്. അപ്പോൾ ഉദാഹരണങ്ങൾ നോക്കൂ. യഖ്റഉ, യഖ്റഉ പറഞ്ഞാൽ അവൻ വായിക്കും എന്ന് പറയാം. അപ്പോൾ അത് ഫ്യൂച്ചറായി അല്ലേ, ഭാവിയിൽ ചെയ്യുന്നതായി. ഇനി അല്ലെങ്കിൽ എന്താണ്? അവൻ വായിക്കുന്നു, അത് പ്രസൻറ്റായി, വർത്തമാനകാലം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ രണ്ടർത്ഥം പറയാം. രണ്ടർത്ഥം പറഞ്ഞാലും ശരിയാണ്.
യഖ്റഉ അവൻ വായിക്കും അല്ലെങ്കിൽ അവൻ വായിക്കുന്നു, രണ്ടും പറയാം. ഇവിടെ നോക്കൂ, ഇവിടെ ദാ മുലാരിന് നേരത്തെ ഇവിടെ ഈ പാഠഭാഗത്ത് വന്ന മുലാരിയും അതുപോലെ തന്നെ ഈ ബോക്സിൽ വന്ന മുലാരിൻ്റെ ഒക്കെ അർത്ഥങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെ അർത്ഥമുണ്ട്, അതൊക്കെ നോക്കുക, മനസ്സിലാക്കുക. യജ്ലിസു എന്ന് പറഞ്ഞാൽ അവൻ ഇരിക്കുന്നു, അങ്ങനെ അർത്ഥം പറയാം. അല്ലെങ്കിൽ അവൻ ഇരിക്കും, അതും പറയാം. യഅബുദു പറഞ്ഞാൽ അവൻ ആരാധിക്കും, അവൻ ആരാധിക്കുന്നു. ഈ രണ്ടർത്ഥങ്ങളൊക്കെ പറയാം. അർത്ഥങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, എല്ലാം നോക്കി മനസ്സിലാക്കുക. മാദിൻ്റെ അർത്ഥങ്ങൾ ഇവിടെ ഉണ്ട്, മുലാരിൻ്റെ അർത്ഥങ്ങൾ ഇവിടെ ഉണ്ട്. യജ്ലിസു, യഅബുദു, യുമീത്തു, യുഹി, യതഅല്ലമു, യുശരിഫു ഒക്കെ പറഞ്ഞല്ലേ. യത്ലുഉ, യജിബു, യഖൂലു, യജീഉ, യഊദു, യഖ്ലി, യഖ്റുജു. അപ്പോൾ ഇതൊക്കെയാണ് മാലി, അതേപോലെ മുലാരി. ഈ രണ്ട് കാര്യങ്ങളാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഖറഅ മാലിയാണ്, അതിൻ്റെ മുലാരിയാണ് യഖ്റഉ. ഖറഅ അവൻ വായിച്ചു, യഖ്റഉ ആകുമ്പോൾ അവൻ വായിക്കുന്നു അല്ലെങ്കിൽ അവൻ വായിക്കും. ജലസൻ്റെ മുലാരിയാണ് യജ്ലിസു. ജലസ പറഞ്ഞാൽ അവൻ ഇരുന്നു, യജ്ലിസു പറഞ്ഞാൽ അവൻ ഇരിക്കുന്നു അല്ലെങ്കിൽ അവൻ ഇരിക്കും. അങ്ങനെ ഓരോന്ന് നോക്കുക. അബദ യഅബുദു, അമാത്ത യുമീത്തു, അഹ്യ യുഹി, തഅല്ലമ യതഅല്ലമു, ഷറഫ യുഷരിഫു. അതിൻ്റെയൊക്കെ മാലിയാണ് ആദ്യം പറഞ്ഞത്, മുലാരിയാണ് പറഞ്ഞത്. തൊലൻ്റെ യത്ലു, വജബൻ്റെ യജിബു, ഖാല യഖൂലു, ജാഅ യജീഉ, ആദ യഊദു, ഖളാ യഖ്ലി, ഖറജ യഖ്റുജു. അപ്പോൾ ഈ സംഭവങ്ങൾ മനസ്സിലാക്കുക. ഇനി ഇതാ മാലി മുലാരി, അതിൽ ഒന്ന് രണ്ട് പരീക്ഷകളിൽ വന്ന ചോദ്യങ്ങൾ ഇവിടെ ജസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഓരോ മാലിയും മുലാരിയും പറഞ്ഞു അല്ലേ. ഇതിങ്ങനെയാണ് പഠിച്ചു വെച്ചാൽ മതി, ഇന്നതിലുള്ളതൊക്കെ തന്നെ അധികം വരുള്ളൂ. അത് പഠിച്ചു വെച്ചാൽ തന്നെ ഉണ്ടാവും. ഇവിടെ ഈ ഒരു പരീക്ഷയിൽ വന്ന ക്വസ്റ്റ്യനാണെന്ത്? നുമയ്യിസുൽ മാലിയ വൽ മുലാരിയ എന്നാണ്. അഥവാ മാലി മുലാരിയും വേർതിരിക്കാനാണ്. ഇവിടെ ഖറജ യത്ലു, ഖറഅ യഅബുദു, ജലസ യഖൂലു, കതബ തദ്ഹബു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. മാലി ഏതൊക്കെയാണ് ഇത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. ഖറജ മാലിയാണ് അല്ലേ, അവൻ പുറപ്പെട്ടു. യത്തുലു മുലാരിയാണ്. ഇനി ഞാനൊരു കാര്യം കൂടി പറഞ്ഞുതരാം. അഥവാ ഒരു നാലക്ഷരങ്ങൾ തുടക്കത്തിൽ വന്ന അധികവും അത് മുലാരി ആയിരിക്കും. അത് ഞാനിവിടെ എഴുതിത്തരാം. മുലാരി ഏതക്ഷരങ്ങൾ? ഈ നാലക്ഷരങ്ങൾ ഏതോ ഒന്നെങ്കിൽ ഈ ഇങ്ങനെ ഒരു നാലക്ഷരങ്ങൾ പഠിച്ചു വെച്ചാൽ മതി. അലിഫ്, അലിഫ് പറഞ്ഞാൽ ഹംസയ്ക്കാർ ആദ്യം വരിക, അല്ലെങ്കിൽ താ, അല്ലെങ്കിൽ യാ, അല്ലെങ്കിൽ നൂന്. ഇത് നമുക്ക് വേണമെങ്കിൽ കൂട്ടിയിട്ട് അത്തൈന എന്ന് വായിച്ച് മനസ്സിലാക്കുക. അത്തൈന അങ്ങനെ പഠിച്ചു വെച്ചാൽ മതി. ഈ നാലക്ഷരങ്ങൾ ഏതെങ്കിലും ഒന്ന് തുടക്കത്തിൽ വരികയാണെങ്കിൽ അത് മുലാരി ആയിരിക്കും എന്ന് മനസ്സിലാക്കുക. അധികം അങ്ങനെ ആയിരിക്കും. അപ്പോൾ മറ്റേ യത്തുലു മുലാരിയാണ്. പിന്നെ ഖറ അവൻ ഓതി, അത് മാലിയാണ്. പിന്നെ യാബുദുദ ഫസ്റ്റ് യാ വന്നല്ലോ, അപ്പോൾ അത് മുലാരിയാണ്. പിന്നെ ജലസ അത് മാളിയാണ്, അവൻ ഇരുന്നു. യഖൂലു അവൻ പറയും അല്ലെങ്കിൽ അവൻ പറയുന്നു, അത് മുളാരിയാണ്. പിന്നെ കത്തബയാണ് ഇവിടെ ഉള്ളത്, കത്തബ മാളിയാണ് അല്ലേ. പിന്നെ തദ്ഹബുണ്ട്, തദ്ഹബു അത് മുളാരിയാണ്. അപ്പോൾ താ വന്നാൽ ആ ആ ഉ അല്ലെങ്കിൽ ത തു അല്ലെങ്കിൽ യാ യു അല്ലെങ്കിൽ ന നു എന്നൊക്കെ വന്നാൽ തുടക്കത്തിൽ വന്നാൽ അത് മുളാരി ആയിരിക്കും എന്ന് മനസ്സിലാക്കുക. ആ ട്രിക്ക് ഉപയോഗിച്ചത് നമുക്ക് പെട്ടെന്ന് എഴുതാം. ഇനി അതേപോലെ വേറൊരു പരീക്ഷയ്ക്ക് വന്നത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നുമയ്യിസുൽ മാലി വൽ മുളാരി മിനൽ അഫ്ആലിലാത്തിയ. യജ്ലിസു സിമ്പിളാണ്, യാ എന്നുണ്ട് അല്ലേ, അവൻ ഇരിക്കുമെന്നർത്ഥം. യജ്ലിസു മുളാരിയാണ്. പിന്നെ ദഹബ അവൻ പോയി എന്നാണ് അർത്ഥം, അത് മാലിയാണ്. പിന്നെ ഏതാ യജ്ലിസു കഴിഞ്ഞു, ദഹബ കഴിഞ്ഞു, നജഹ, നജഹ മാലിയാണ്. പിന്നെ യക്തുബു എന്താ അതിൻ്റെ യാ കാണാണ്ടല്ലോ, അപ്പം അങ്ങനെ മനസ്സിലാക്കാം യക്തുബു മുളാരിയാണ്. യൻസുറു, യൻസുറു എന്താണ്, അതിലും യാ ഫസ്റ്റ് ഉണ്ട്, അവൻ സഹായിക്കുമെന്നാണ്. യൻസുറു അത് മുളാരിയാണ്. പിന്നെ ഏതാ ഷെരിബ, ഷെരിബ അവൻ കുടിച്ചു, അത് മാലിയാണ്. അപ്പം ഇങ്ങനെ പരീക്ഷയ്ക്ക് വേർതിരിക്കാനൊക്കെ വരാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെ പൊതുപരീക്ഷാ വിദ്യാർത്ഥികളുടെ ഉന്നത വിജയത്തിന് വേണ്ടി വളരെ ഉപകാരപ്രദമായ വീഡിയോകൾ നമ്മൾ ചെയ്യാറുണ്ട്. നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. പുതിയ മോഡൽ ചോദ്യപേപ്പർ വിശകലനങ്ങൾ ഇനി വരാനുണ്ട്. എല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. പരീക്ഷകളിൽ ഉന്നതമായ വിജയം നൽകി നാഥൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.